ഗ്രാമീണ പശ്ചാത്തലത്തിലെ പച്ചയായ മനുഷ്യരുടെ ജീവിതാനുഭവത്തെ അതിസുന്ദരമായി എഴുത്തുകാരൻ ഈ നോവലിൽ ആവിഷ്കരിക്കുന്നു. പ്രത്യേകിച്ച് ഇതൊരു മുസ്ലിം മത പശ്ചാത്തലത്തിലാണ് ഈ നോവലിലെ കഥാപാത്രങ്ങൾ അധികവും പ്രത്യക്ഷപ്പെടുന്നത്. ആയിഷയും അബൂഖയും ഖദീജയുമാണ് ഈ നോവലിലെ കേന്ദ്ര പ്രമേയമായി നിൽക്കുന്നത്. പ്രണയത്തെ അടയാളപ്പെടുത്തുന്ന സമാനതകളില്ലാത്ത കഥാപാത്രങ്ങളാണ് ഈ മൂന്ന് കഥാപാത്രങ്ങളും. ആയിഷയുടെയും അബൂഖായുടെയും ഖദീജയുടെയും ഒക്കെ പ്രണയം നോവലിൽ എടുത്തു കാണിക്കുക വഴി മതപ്രമാണങ്ങൾക്ക് അതീതമായി മാറുന്ന മനുഷ്യരുടെ ജീവിതത്തിന് സുന്ദരമായ കാഴ്ചകളെയാണ് കാണിക്കുന്നത്. അബൂഖായുടെ ഭാര്യയാണ് ഖദീജ. അബൂഖ പ്രണയിച്ച പ്രണയിനിയാണ് ആയിഷ. ആയിഷയെ തൻ്റെ ഭർത്താവായ അബൂഖ പ്രണയിക്കുന്നുള്ള വിവരം ഖദീജ അറിഞ്ഞതിന് ശേഷവും ഖദീജ ആ പ്രണയത്തോട് കാണിക്കുന്ന മൗനം ഈ നോവലിലെ വളരെ സുന്ദരമായ അക്ഷരങ്ങളിൽ എഴുത്തുകാരൻ എഴുതി ചേർക്കുന്നു. ആയിഷയും അബൂഖയും ഖദീജയും തമ്മിലുള്ള ജീവിതാനുഭവത്തെ എഴുത്തുകാരൻ പറയുമ്പോൾ അതിലൊരു വരി ഇങ്ങനെയാണ് കൂട്ടിച്ചേർക്കുന്നത്: ജീവിതത്തിൽ ചേർത്തു നിൽക്കുവാൻ ഒരു റൂഹ് കൂടെ വരുന്നു, അതിൻ്റെ പേരാണ് പ്രണയം. ജീവിതത്തിൽ ചേർത്ത് നിൽക്കുന്ന ഒരു റൂഹാണ് പ്രണയം. ജീവിതത്തെ സുന്ദരമാക്കുന്ന ഒരു റൂഹാണ് പ്രണയം. അബുവിൻ്റെ ആയിഷയോടുള്ള സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നതല്ല. എന്നാൽ ഈ സ്നേഹത്തെ തിരിച്ചറിയുന്ന ഖദീജ തൻ്റെ ഭർത്താവിനെ അധികം സ്നേഹിക്കുകയാണ്. നോവലിൻ്റെ ഒരു ഭാഗത്ത് ആയിഷ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നു, മരണപ്പെടുന്നു. മരണപ്പെടുന്ന ഒരു രംഗമുണ്ട്. അവിടെ ഖദീജയും അബൂഖയും കാണുവാൻ വേണ്ടി ആയിഷയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ആയിഷയുടെ മൃതശരീരം കണ്ട് അബൂഖ വല്ലാതെ മൗനം പാലിക്കുകയാണ്. അബൂഖയെ കണ്ടിട്ട് ഖദീജ ദൂരെ മാറി വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട്. ആയിഷയുടെ കബറടക്കത്തിന് വേണ്ടി മൃതശരീരത്തിന് പിന്നാലെ നടന്നു നീങ്ങുന്ന അബൂഖ മൗനം കൊണ്ട് പ്രണയത്തിൻ്റെ വലിയ അക്ഷരങ്ങളെ, ജീവനെ പങ്കുവെക്കുകയാണ്. അബൂഖ വല്ലാത്ത സങ്കടത്തിലേക്കും വഴുതി വീഴുമ്പോൾ ആ സങ്കടത്തിൽ നിന്ന് അബൂഖയെ പുറത്തു കൊണ്ടുവരുവാൻ ഖദീജ കാണിക്കുന്ന വലിയ വികാരസാന്ദ്രമായ അടുപ്പം ഒക്കെ ഈ നോവലിൻ്റെ പ്രത്യേകതയാണ്. കുറേ നാൾ കഴിയുമ്പോൾ ആയിഷയും ഖദീജയെ പോലെ ഈ ലോകത്ത് നിന്ന് അബൂഖായെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് വേർപിരിയുന്ന വലിയ രംഗമുണ്ട്. അബൂഖ ഈ നാളുകളിലെല്ലാം തൻ്റെ ആയിഷയുടെ മരണത്തിന് ശേഷം അബൂഖ ഖദീജയുടെ പ്രണയത്തെ വല്ലാതെ തിരിച്ചറിയുന്നുണ്ട്. ആയിഷയുടെ മരണത്തിന് ശേഷം അബൂഖായുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്നത് പ്രണയം ഒരിക്കലും മരിക്കുന്നില്ല. ഒരാളുടെ മരണത്തിന് ശേഷം എല്ലാം ഉപേക്ഷിച്ചു പോകും എന്നുള്ള ചിന്തയുള്ളപ്പോഴും മരണാനന്തരവും പ്രണയം മരിക്കുന്നില്ല എന്നാണ് എഴുത്തുകാരൻ പറയുന്നത്. ആയിഷയുടെ അബൂക്കയ്ക്ക് ആയിഷയോടുള്ള പ്രണയത്തെക്കാൾ ഖദീജ അബൂക്കയെ പ്രണയിക്കുന്ന പ്രണയം അത് മരണമില്ലാത്ത പ്രണയമാണ്. എഴുത്തുകാരൻ്റെ പ്രണയ അക്ഷരങ്ങൾക്ക് ഒത്തിരി നന്ദി.